രാഹുൽ ഗാന്ധി നേരിട്ട് വിളിപ്പിച്ച് സംസാരിച്ചിട്ടും വികസന വിവാദത്തിൽ നിലപാട് മാറ്റാതെ ശശി തരൂർ. താൻ സംസാരിച്ചത് കേരളത്തിന് വേണ്ടിയാണെന്നും ലേഖനം വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണെന്നും തരൂർ പറഞ്ഞു. മറ്റ് കോൺഗ്രസ് നേതാക്കളിൽ നിന്നും വിഭിന്നമായി കെ സുധാകരൻ തരൂരിനോട് മൃദു നിലപാടാണ് ഇന്നും സ്വീകരിച്ചത്. ഇതിനിടെ സ്റ്റാർട്ടപ്പ് സമ്മേളനത്തിലേക്ക് തരൂരിനെ ക്ഷണിച്ച് ഡിവൈഎഫ്ഐ നിർണായക നീക്കമാണ് നടത്തിയത്.
രാഹുൽ ഗാന്ധി നേരിട്ട് വിളിച്ച് ഹൈക്കമാൻഡിന്റെ അതൃപ്തി അറിയിച്ചിട്ടും ശശി തരൂരിന് കുലുക്കമില്ല. സംസ്ഥാനത്തെ സ്റ്റാർട്ടപ്പ് വികസനത്തെക്കുറിച്ചുള്ള വാദങ്ങളിൽ അണുവിട മാറ്റവുമില്ല.
നോക്ക്, നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തണം. ഞാൻ അവിടെ എനിക്ക് ഫ്ലൈറ്റ് പിടിക്കാനുണ്ട്. ഇത് ഞാൻ പറഞ്ഞു, ആ ദിനങ്ങൾ ഞാനില്ല, ചോദിച്ചിട്ട് കാര്യമില്ല.
താൻ അവലംബിച്ചത് അന്താരാഷ്ട്ര ഏജൻസികളുടെ കണക്കാണ് എന്നും തിരുത്തണമെങ്കിൽ മറിച്ചുള്ള കണക്ക് കൊണ്ടുവരണമെന്നും തരൂർ വെല്ലുവിളിക്കുന്നു.
നോക്ക്, ഞാൻ ആ ഡേറ്റ സൈറ്റ് ചെയ്ത സോഴ്സസ് ഒക്കെ ആർട്ടിക്കിളുണ്ട്. ഇനി വേറെ സോഴ്സസിൽ വേറെ ഡേറ്റ ഉണ്ടെങ്കിൽ അത് കാണാൻ തയ്യാറാണ് ഞാൻ. നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാം ഒരു അടിസ്ഥാനത്തിലേ എഴുതുള്ളൂ. അപ്പൊ ഞാൻ സോഴ്സ് എഴുതിയിട്ടുണ്ട്, global eco startup ecosystem report, മറ്റേത് ease of doing business rankings. ഇനി വേറെ വല്ല മാറ്റം വന്നു കഴിഞ്ഞാൽ, ഇത് രണ്ടും സി പി എമ്മിന്റെ അല്ലല്ലോ. ഈ പിന്നെ ease of doing business ranking central ഗവൺമെന്റിനാണ്, global eco system report ഒരു അന്താരാഷ്ട്ര മേഖലയിലാണ്. അപ്പൊ ഈ രണ്ടു പേർക്കും വേറെ ഡേറ്റ കിട്ടിയാൽ ഞാൻ സുഖമായിട്ട് മാറ്റാം.
താൻ സംസാരിക്കുന്നത് കേരളത്തിന് വേണ്ടിയാണ് എന്ന തരൂരിന്റെ വാക്കുകൾ കോൺഗ്രസ് നേതാക്കളെ കുത്തി നോവിക്കുന്നതാണ്.
എനിക്ക് എനിക്ക് ഞാൻ ആർക്കും വേണ്ടി ഞാൻ കേരളത്തിന് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നതും എഴുതുന്നതും, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല.
എന്നാൽ തരൂരിന്റെ വാദങ്ങൾ രമേശ് ചെന്നിത്തല തള്ളിക്കളഞ്ഞു. അന്താരാഷ്ട്ര ഏജൻസികൾക്ക് ഡേറ്റ കൊടുക്കുന്നത് സി പി ഐ എമ്മിന്റെ പി ആർ ഏജൻസികളാണ് എന്ന് രമേശ് ചെന്നിത്തല തിരിച്ചടിച്ചു.
അല്ല, അന്താരാഷ്ട്ര ഏജൻസികൾ തന്നെ കൊടുക്കുന്ന ഈ ഗവൺമെൻറ് തന്നെ ആയിരിക്കുമല്ലോ, വേറെ ആയിരിക്കും, വേറെ ആകാശത്തുനിന്ന് പൊട്ടിക്കണമെന്നൊന്നും ആയിരിക്കത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞ കോവിഡ് കാലത്ത് നടന്നൊരു പി ആർ ഏജൻസികളുടെ കളിയുടെ ഭാ അതുപോലെയുള്ളൊരു കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെടും.
രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ശശി തരൂരിനോട് കാട്ടുന്ന കർക്കശ നിലപാട് K P C C president സ്വീകരിച്ചിട്ടില്ല. തരൂർ വലിയ ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല എന്നും വ്യാഖ്യാനിച്ച് പ്രശ്നത്തെ വഷളാക്കിയതാണ് എന്നും സുധാകരൻ നിലപാടെടുക്കുന്നു.
നേതാക്കളിൽ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആളുകളുണ്ടാവും. അതിനനുസരിച്ചിട്ട് അവർ റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്നതൊന്നും ഒരു ഉള്ളിത്തട്ടിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഇതിനിടെ കോൺഗ്രസിലെ അന്തഛിദ്രം പരമാവധി ചൂഷണം ചെയ്യാനാണ് സി പി ഐ എമ്മിന്റെ നീക്കം. തരൂരിനെ സ്റ്റാർട്ടപ്പ് സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർണായക നീക്കമാണ് ഡിവൈഎഫ്ഐ നടത്തിയത്. തരൂർ സമ്മേളനത്തിന് ആശംസ നേർന്നെന്ന് എ എ റഹീം പറയുന്നു. ഡിവൈഎഫ്ഐ നേതാക്കൾക്കൊപ്പം നിന്ന് ഫോട്ടോയും എടുത്തു. മറ്റു തിരക്കുള്ളതിനാൽ സമ്മേളനത്തിന് വരില്ല എന്ന് തരൂർ ഡിവൈഎഫ്ഐ നേതാക്കളെ അറിയിച്ചിട്ടുമുണ്ട്.
വികസനത്തിൻ്റെ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ എടുക്കുന്ന ഇനിഷ്യേറ്റീവ് അതിൽ രാഷ്ട്രീയമില്ലെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. വികസനത്തിൻ്റെ കാര്യത്തിൽ നേരത്തെയും എനിക്ക് രാഷ്ട്രീയമില്ല, ഇപ്പോഴും എനിക്ക് രാഷ്ട്രീയമില്ല എന്ന് അദ്ദേഹം ഞങ്ങളോട് അങ്ങനെ തന്നെ പറഞ്ഞു. മാർച്ച് ഒന്നിന് അദ്ദേഹം സൂററ്റിലും മാർച്ച് രണ്ടിന് കോട്ടയത്തും അദ്ദേഹം നേരത്തെ നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതുകൊണ്ട് എത്തിച്ചേരാനാകാത്തതിൻ്റെ ഇൻകൺവീനിയൻസ് അദ്ദേഹം ഞങ്ങളെ അറിയിച്ചു.
വികസന വിഷയത്തിലെ നിലപാടിൽ തരൂർ ഉറച്ചു നിൽക്കുന്നതോടെ വിവാദ ചുഴിയിലകപ്പെട്ട കോൺഗ്രസിന്റെ അവസ്ഥ കൂടുതൽ പരുങ്ങലിലാവുകയാണ്. News desk, news Malayalam.